വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അച്ഛൻ ജയപ്രകാശിന്റെ മൊഴിയെടുക്കാൻ CBI. ചൊവ്വാഴ്ച മൊഴിയെടുക്കാൻ ഹാജരാകാനാണ് നിർദ്ദേശം. കൽപ്പറ്റ പോലീസ് വഴിയാണ് നിർദ്ദേശം നൽകിയത്. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, വിവരങ്ങൾ.
ആതിര, സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വയനാട് SP ഉൾപ്പെടെയുള്ളവരുമായി CBI സംഘം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. പോലീസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ CBI സംഘം പരിശോധിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിന്റെ മൊഴിയെടുക്കാൻ CBI തീരുമാനിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച വയനാട്ടിലേക്ക് എത്താനുള്ള നിർദ്ദേശം സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നിലവിൽ നൽകിയിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് ഉൾപ്പെടെയുള്ളവർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജയപ്രകാശിന്റെ മൊഴി വിശദമായി തന്നെ രേഖപ്പെടുത്താനാണ് CBI സംഘത്തിന്റെ തീരുമാനം. കാരണം ചില തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്ന് ജയപ്രകാശ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പോലീസിൽ തനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ CBI സംഘത്തിന് ഈ തെളിവുകൾ കൈമാറുമെന്നാണ് ഇന്നും ജയപ്രകാശ് വ്യക്തമാക്കിയത്. അത്തരം തെളിവുകൾ ഒരുപക്ഷെ CBIക്ക് ജയപ്രകാശ് കൈമാറാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് അന്വേഷണത്തിന് ഏറെ സഹായകമാകും. ഇതിനൊപ്പം തന്നെയാണ് ഈ സിദ്ധാർത്ഥന്റെ സഹപാഠികളിൽ ചിലരെ കൂടി CBI വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇതിനുശേഷമാകും മുൻ VC അതുപോലെ തന്നെ ഡീൻ ഉൾപ്പെടെയുള്ളവരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് CBI സംഘം കടക്കുക. കേസിൽ പ്രതികളായവരെയും വരും ദിവസങ്ങളിൽ വിശദമായി തന്നെ ചോദ്യം ചെയ്യാനാണ് തീരുമാനം. ഏതായാലും വിശദമായ അന്വേഷണത്തിലേക്ക് തന്നെയാണ് CBI സംഘം നിലവിൽ കടന്നിരിക്കുന്നത്. ആതിര.
രാജീവ്, ഈ കേസിന്റെ മെല്ലപ്പോക്കിനെ പറ്റി നേരത്തെ ചർച്ചയായതാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ചോദ്യം ചെയ്തതിൽ ഒരു ആശ്വാസമല്ലേ?
ആതിര, തീർച്ചയായും സിദ്ധാർത്ഥന്റെ പിതാവ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് CBI അന്വേഷണം വേണമെന്നായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കുകയും CBI അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഡൽഹിയിൽ നിന്നും പ്രത്യേക CBI സംഘം വയനാട്ടിൽ എത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് രാവിലെ വയനാട് SP ഉൾപ്പെടെയുള്ളവരുമായി സംഘം കൂടിക്കാഴ്ച നടത്തിയത്. മാത്രമല്ല, ഈ ദുരൂഹമരണത്തെക്കുറിച്ച് അന്വേഷിച്ച സംഘത്തെയും പോലീസ് സംഘത്തെയും രാവിലെ CBI ഉദ്യോഗസ്ഥർ കണ്ടിരുന്നു. ഇതിനുശേഷമാണ് ഈ കുടുംബത്തെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നത്. തീർച്ചയായും സിദ്ധാർത്ഥന് നീതി ഉറപ്പാക്കണമെന്ന ആവശ്യം തന്നെയാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും സിദ്ധാർത്ഥന്റെ പിതാവിന്റെ മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തി അന്വേഷണവുമായി CBI സംഘം മുന്നോട്ട് പോകുമ്പോൾ ന്യായം ഉറപ്പാക്കാൻ അല്ലെങ്കിൽ നീതി ലഭ്യമാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് കുടുംബത്തിന് ഇപ്പോഴുമുള്ളത്. ആതിര.
ശരി, വ്യക്തമാണ്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അച്ഛൻ ജയപ്രകാശിന്റെ മൊഴിയെടുക്കാൻ CBI. ചൊവ്വാഴ്ച മൊഴിയെടുക്കാൻ ഹാജരാകാനാണ് നിർദ്ദേശം. കൽപ്പറ്റ പോലീസ് വഴിയാണ് നിർദ്ദേശം നൽകിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രാജീവ്.